നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ട്രോളി ആവിയായോ എന്ന ചോദ്യത്തിന് ട്രോളി ആവിയായിരിക്കുന്നു എന്ന് തന്നെയാണ് നാലു പേരുടെയും മറുപടി.
വിവാദമുണ്ടായതിന്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പറഞ്ഞിരുന്നല്ലോ, കേരള പോലീസിന്റെ അന്വേഷണം എങ്ങും എവിടെ എത്താൻ പോകുന്നില്ല.
ആ സംഘർഷം സൃഷ്ടിച്ചത് അകത്തുണ്ടായിരുന്ന പണം മാറ്റുന്നതിനും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്രിമം കാണിച്ചവർ ഈ ഹോട്ടലിനകത്തുണ്ടായിരുന്നെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുന്നതിനുമുള്ള ഒരു ടൈം എടുക്കലായിരുന്നു.
Special branch narcotic squad C ആണോ സാർ? ഒരു ഇൻഫർമേഷൻ ഉണ്ട്.
രണ്ട് കാളുണ്ടായിരുന്നു.
നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്, ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ആ നീല ട്രോളി പിന്നീട് രാഹുൽ അന്ന് പത്രസമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ
അതുമായി ബന്ധപ്പെട്ട പണം മാറ്റിയിട്ടുണ്ടാവും, പോലീസ് അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഏതായാലും അന്നവിടെ ഉയർത്തിയിട്ടുള്ള കാര്യം കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയർന്നു വന്നു.
പൊയ്ക്കോളൂ.
ട്രോളി ബാഗ് ഉണ്ടായിരുന്നു, അത് കള്ളപ്പണം കൊണ്ടുവന്ന പെട്ടിയാണെന്നാണ്.
അപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഒരു നീല പെട്ടിയാണ് പ്രശ്നം. ഒരു നീല പെട്ടി.
All my people just be rolling up on this spot. Cause this spot's the hottest spot up on this block. All my people just be rolling.
നിങ്ങൾ കണ്ടു എന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ മുഴുവനും കണ്ടിട്ടില്ല. ആരും ഇവനെ കണ്ടിട്ടില്ല.
സുഭാഷ് എന്ന ചെറുപ്പക്കാരന്റെ കൈവശമുള്ള ഡിപ്ലോമാറ്റ് പെട്ടിയിൽ
പണം മാറ്റിയത് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്.
ഇത് തീർച്ചയായിട്ടും ഗൂഢാലോചനയാണ്, തീർച്ചയായിട്ടും ഗൂഢാലോചന. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നല്ലോ. ഞാൻ
കാറിന്റെ അടുത്തെത്തും വരെ ഇടത് കയ്യിലിരുന്ന ഈ പെട്ടി കാറിന്റെ മറവിൽ നിന്ന് പുറത്തു വന്നപ്പോ എങ്ങനെ ഇവന്റെ വലത്
തന്നെ പറഞ്ഞിരുന്നു, ഒരു മാധ്യമ പ്രവർത്തകൻ മുൻകാലങ്ങളിൽ മാധ്യമ പ്രവർത്തനം
പ്രതികരിച്ചിരിക്കുന്നത്. അന്വേഷണം ആവശ്യപ്പെടും ഇനിയും.
അതൊക്കെ ഇലക്ഷന്റെ ഭാഗമായി അവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അത് സംബന്ധിച്ച് അന്നേരം ഞങ്ങൾ പ്രതികരിച്ചതാണ്.
നടത്തിയിരുന്ന ഒരാള് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അതുകൊണ്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു വലിയ വിഭാഗം ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തത്. എടുത്ത് തോട്ടിക്കളയാൻ കൃഷ്ണദാസേട്ടൻ തന്നെ പറഞ്ഞില്ലേ.
ഈ കെ പി എം റീജൻസി എന്ന് പറയുന്ന നേതാക്കളും നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകരെല്ലാം താമസിച്ച ഹോട്ടലിലേക്ക് ഒരു ടൊയോട്ട വെൽഫെയർ കാറിൽ കുറച്ച് പണം വന്നു എന്ന് അവർക്ക് കിട്ടിയ ഒരു ഹാഫ് കുക്ക്ഡ് ഇൻഫർമേഷന്റെ പുറത്താണ് ഈ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സ്ഥലത്തില്ലായിരുന്നു എന്നുള്ള വിവരം പിന്നീടാണ് സി പി എം അറിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സമയത്താണ് പോയത്. അങ്ങനെയല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ആ റെയ്ഡ് നടക്കുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് പോയിരുന്നതാണ് നേരത്തെ.
ശരിയാണെങ്കിൽ ഈ പെട്ടി അയാളെ ഏൽപ്പിക്കണം. ശരി.
വ്യാജ I D card നിർമ്മാണത്തിലെ ഒന്നാം പ്രതിയായ ഫെന്നി നൈനാൻ എന്തിന്?
ഇങ്ങോട്ട് മാറിക്കടോ.
ഉരുട്ടിക്കളിക്കണ ഒരു വീഡിയോ കിട്ടി.
ഞാൻ പുറകിലൂടെ ചാടിയെന്ന് പറയുമ്പോൾ മുന്നിലൂടെ ഞാൻ പോയെന്ന് തെളിയിക്കേണ്ട ബാധ്യത എനിക്കില്ലേ?
ഒന്ന് വേഗം ആവട്ടെ. വകുപ്പും പ്രമാണവും പൊക്കി പിടിച്ചോണ്ട്. എന്തിനാ സാറേ ഇവനോട് ചോദിക്കുന്നത്? സാറ് സാറിന്റെ ഡ്യൂട്ടി. ഓഹോ, എങ്കിലതൊന്ന് കാണുമല്ലോ. അർജുൻ, ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനാണ്.
പോലീസ് തുടക്കം മുതൽ ഇതിൽ ഒത്തുകളിയാ. പോലീസ് പറയുന്നത് ഇപ്പൊ അങ്ങനെ ഒരു ബാഗേ വന്നിട്ടില്ല. അപ്പൊ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ട ബാഗ് ഏതാ?
അപ്പൊ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എല്ലാവരും എന്ന് പറയുന്നില്ല, മന്ത്രി, മന്ത്രിയുടെ അളിയൻ, ബി ജെ പിയുടെ ഉന്നതനായ നേതാവ്.
ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത് സി പി എമ്മിനെയും ബി ജെ പിയുടെയും തമ്മിലുള്ള നാടകമാണ്, അത് പൊളിഞ്ഞിരിക്കുന്നു എന്നാണ്. പക്ഷേ
അത് ഏത് റൂമിലേക്ക് പോയി, അതിന്റെ അതിലെന്താ ഉണ്ടായിരുന്നത്, അതിനെ സംബന്ധിച്ചൊന്നും പോലീസ് പറയുന്നില്ല. ട്രോളി ബാഗേ വന്നിട്ടില്ല എന്നാ പറയുന്നത്.
ഈ കള്ളപ്പണം എത്തുന്നു എന്നുള്ള കൃത്യമായ വിവരം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അല്ലെങ്കിൽ കള്ളപ്പണം കൊണ്ടുവരുന്നു എന്ന് party secretary M V Govindan പറയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാലക്കാട്ട് കള്ളപ്പണം എത്തിയിട്ടുണ്ട്, പക്ഷേ അത് ഈ കെ പി എം റീജൻസിയിലേക്കാണോ എത്തിയത്, മറ്റെവിടേക്കെങ്കിലുമാണോ എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് വ്യക്തത കിട്ടാതെ പോയത്.
ഒരു മൂന്ന് നാല് അഞ്ച് പേരുടെ ഒരു കൂട്ടായ്മ, അതാണ് പിന്നീട് P K Firoz WhatsApp group എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ പറയുന്നില്ല, ഇവരുടെ ഒരു കൂട്ടായ്മയിലൂടെ വിരിഞ്ഞ ആശയം, ആവിഷ്കാരം, സംവിധാനം എല്ലാം ഇവർ തന്നെയായിരുന്നു.
ട്രോളി ബാഗ് വരുന്നത് ദൃശ്യമാധ്യമങ്ങളിലൂടെ സി സി ടി വി ദൃശ്യം ഈ ലോകത്തെ മുഴുവൻ ആളുകളും കണ്ടല്ലോ. ആ വന്ന ട്രോളി ബാഗ് എവിടെ?
ആ ആ ഗൂഢാലോചന ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ള പരാതികൾ വരും, പുറത്തു വരും. അതല്ലെങ്കിൽ തന്നെ ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ ആരൊക്കെ.
നടത്തിയ അമിതാവേശമാണ് നീല ട്രോളി വിവാദത്തെ ദുർബലമാക്കുന്നതും അതിനെ ട്രോളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതും എന്നാണ് എന്റെ പക്ഷം. അതിന്
അതുപോലെ തന്നെ അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു, രണ്ടര മണിക്ക് കോഴിക്കോട് എത്തുന്നത് വരെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈവ് വരുന്നില്ലല്ലോ. കോഴിക്കോട് പോലീസ് സ്റ്റേഷന്റെ മുന്നിലെത്തിയ ശേഷമാണ് ലൈവ് വരുന്നത്. ആ ട്രോളി ബാഗിനെ സംബന്ധിച്ചും അതിന്റെ പിന്നിലുള്ള കഥകളെ സംബന്ധിച്ചും ഒരുപാട് സംശയങ്ങൾ ഇന്നും ബാക്കി.
പി എം യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ നീലപ്പെട്ടി അല്ലെങ്കിൽ നീല ട്രോളി വിവാദം കത്തിക്കാൻ ശ്രമിച്ചത്?
ആളുകൾ ട്രാപ്പിൽ വീണുപോയതാണ്. ചില മാധ്യമ സ്ഥാപനങ്ങൾ ട്രാപ്പിൽ വീണുപോയത്. കാരണം ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, ഇത് എയർ ചെയ്യപ്പെടുന്നു, ചില ആളുകൾ ഇത് വളരെ സെൻസേഷണലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിവർത്തിയില്ല, ഇത് കൊടുത്തേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ബോധ്യമുള്ള ആളുകളുണ്ട്. എന്നോട് ആ സമയത്ത് ഇതിനകത്തൊരു കഴമ്പുമില്ല എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകരുണ്ട്. ഇതല്ല, ഈ ട്രാപ്പ് ഒരുക്കിയവരുണ്ട്. ഈ രണ്ട് കൂട്ടരും നമ്മൾ മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നതെന്നുള്ളൊരു ബോധ്യം. ട്രാപ്പിൽ വീണവരെ പറ്റി ഒന്നും ചെയ്യാൻ കഴിയില്ല, കാരണം അവർ ബോധപൂർവ്വമല്ല ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പിന്റെ മാൻഡേറ്റ് അട്ടിമറിക്കപ്പെട്ടിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ?
ആവിയായോ ട്രോളി വിവാദം?
ആവിയാകുമെന്നുള്ളതാണ് നമ്മൾ അന്ന് മുമ്പ് ചർച്ച ചെയ്ത ഘട്ടത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ട്രോളി വിവാദത്തിൽ ആ ട്രോളിയിലൊന്നുമില്ല, അത് ഒരു പണപ്പെട്ടിയുമായിട്ടല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിരിക്കുന്നത്. ആ പെട്ടിയിൽ പണമുണ്ടാകുമോ, അത്രയും ഭാരമുള്ള പെട്ടിക്ക് ഇങ്ങനെ നീങ്ങാൻ പറ്റുമോ എന്നുള്ളത് ഡോക്ടർ അരുണും കാണിച്ചു തന്നതാണല്ലോ. അപ്പൊ
പാലക്കാട്ടെ ജനങ്ങൾ ആ സമ്മർദ്ദത്തിൽ വീണിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? അത് ഒരു മറ്റൊരാൾക്കും ഇതോടുകൂടിയിട്ട് ഇതിന്റെ അവസാനം ഉണ്ടാകണം. അത് നിങ്ങൾ കൂടി അതിനകത്തൊരു ജാഗ്രത, ചില കാര്യങ്ങളൊക്കെ ഓരോ ചാനലും കൊടുത്തിരുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ, അതിനാനുപാതികമായി ഈ തിരുത്തൽ വാർത്തയ്ക്കും കൊടുക്കണമെന്ന് വളരെ സ്നേഹത്തോട് അഭ്യർത്ഥിക്കാനും ഒരിക്കൽ കൂടി പാലക്കാട്ടെ ജനങ്ങൾ അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുവാനും ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കാണാനില്ലടാ.
അതവിടെ എവിടെയും
പെട്ടി കാണാനില്ലെന്ന് ഞാൻ എല്ലായിടത്തും നോക്കി. എടാ റിയാസേ,
നീ മര്യാദ നോക്ക്, ടെൻഷൻ ആവാണ്ട് അത് ഇവിടെ എവിടെയെങ്കിലും കാണും.
എന്താടാ എന്താ രണ്ടും കൂടി പെട്ടി കാണാനില്ലടാ. പെട്ടി കാണാനില്ലേ? പെട്ടി കാണാനില്ലെന്ന്. ഒന്ന് സമാധാനമായിട്ട് എല്ലായിടത്തും നോക്കി. എടാ എല്ലായിടത്തും നോക്കി, നമ്മുടെ പെട്ടി കാണാനില്ലെന്ന്.
ഇവിടെ കണ്ടില്ല വെച്ചത്. മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. പോലീസിന്റെ വീഴ്ചയാണോ?
അല്ലല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഈ സംഘങ്ങൾ വളരെ ആസൂത്രിതമായിട്ടാണ് പല നീക്കങ്ങളും നടത്തിയിട്ടുള്ളത്. അപ്പൊ ഒന്നാം ഘട്ട അന്വേഷണം അത് കണ്ടെത്തിയിട്ടുണ്ടാവില്ല ചിലപ്പോ. ഇനി
അതെ, ചെറുപ്പക്കാരൻ, ഇരുനിറം. സോറി, അത് പറയില്ല. സാറിന് സൗകര്യം ഉണ്ടെ പിടിച്ചാ മതി.
തന്നെ പിടിച്ചില്ല എന്നതുകൊണ്ട് കളവില്ലാതെയാകുന്നില്ല. ഇനി അന്വേഷണം വേണ്ട എന്ന പോലീസ് റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ സംഭവിച്ചത് ഇലക്ഷന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ഒഴിഞ്ഞുമാറി.
നാളെ ഈ സമയത്ത് ജാക്കി ലോക്കപ്പിൽ കമ്പി എണ്ണിക്കൊണ്ടിരിക്കും.
ഈ അച്ചായൻ നമുക്കിട്ട് പണിയുമോ? ഏഴ് സംവത്സരാലു കാരാഗ്രഹം പെട്ടണ്ടി. മനസ്സിലായില്ലേ? ഏഴു വർഷം ജയിലിൽ തള്ളും. പോണു, ഞാൻ പറയാനുള്ള പറഞ്ഞു. നേന്ന് ചെപ്പിനത് ചെപ്പിനട്ടെ
എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കള്ളനെ പിടിച്ചില്ല എന്നതുകൊണ്ട് കളവ് നടന്നില്ല എന്ന് വരുന്നില്ലല്ലോ. സ്വാഭാവികമായിട്ടും അതാണ് സംബന്ധിച്ച് പറയാനുള്ളത്.
സർക്കാരാണ് ഭരിക്കുന്നത്.
ചന്ദ്രഭാനു, കാട്ടിൽ ബേട്ടക്ക് പോയിട്ടുണ്ടാ നീ? ഞാൻ പോയിട്ടുണ്ട്. സുള്ളിയക്ക്, ആദൂർക്ക് ആറ് പേര് ബേട്ടക്ക് പോകുമ്പോ ഒറ്റ ലക്ഷ്യത്തിന്റെ പയ്യെ പോണം. ഒരു കണ്ണിന് ഉന്നം മാറിയ മൃഗം മൃഗത്തിന്റെ ബൈക്ക് പോകും. നീ എന്ത് വിചാരിച്ചു നീ കൊമ്പളക്കാരൻ നിത്യാനന്ദ ഷേണായി വെറും ബഗടനാന്ന?
എടുക്കാൻ പോയി തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ നടന്നപ്പോണ്ട് ആ കെ പി എം ഹോട്ടലിലേക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ ഓടിക്കൂടുന്നു. അപ്പൊ ആ പുറത്ത് നിൽക്കുന്ന ഒരാളോട് ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. എന്തോ പൈസ മാറ്റാൻ വേണ്ടി എന്തോ ചെയ്തു എന്നാണ് മൂപ്പര് പറഞ്ഞത്. പക്ഷെ നമുക്കത് ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല. അപ്പൊ വേറൊരാളോടും കൂടെ ചോദിച്ചു.
ഈ പെട്ടി തുറന്ന് ചെക്കിന്റെ ബുക്ക് എടുക്ക്, എന്നിട്ട് വെള്ളപ്പണത്തിന്റെ ചെക്ക് ചെയ്ത് ഇരുപത്തഞ്ച് സി ആർ സർക്കാരിന് കൊടുത്തിട്ട് ബാക്കി മതി ഷേണായിക്ക്. അല്ല, സർക്കാർ ചെയ്യണ നല്ല ഇനി ഷേണായിന്റെ ബഗ ബണ്ണേ.
നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ട്രോളി ആവിയായോ എന്ന ചോദ്യത്തിന് ട്രോളി ആവിയായിരിക്കുന്നു എന്ന് തന്നെയാണ് നാലു പേരുടെയും മറുപടി.